NH66 നിർമ്മാണത്തിനിടയിൽ ചിലയിടങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. സാഹചര്യത്തെ UDF സുവർണാവസരമാക്കിയെടുക്കുന്നുവെന്നും പദ്ധതിയെ പ്രതിസന്ധിയിലാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷീജ, ഈ പണി, അതായത് NH67 ആറുവരിപ്പാതയുടെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയാകേണ്ടി വരുന്ന സാഹചര്യം, ഈ മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം കൂരിയാടടക്കം 99% പ്രവൃത്തികൾ പൂർത്തിയായി. ചെറിയൊരു സ്ഥലത്ത് റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു പ്രശ്നമുണ്ടായി. അതിനെ വലിയ വിഷയമായി ഉയർത്തിക്കാട്ടുകയാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷം, മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ. അത് വലിയ തരത്തിലുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മന്ത്രി പറയുമ്പോൾ അത് ബോധ്യപ്പെടുന്നുണ്ട് കേരളത്തിലെ ജനതയ്ക്ക്. ഷീജ.
തീർച്ചയായും സിജു, ഏതായാലും NH66-ലുണ്ടായ അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഏതായാലും പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്താണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ടെക്നിക്കൽ ടീം അവർ ഫീൽഡിൽ പരിശോധന നടത്തുകയും അവർ സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ചർച്ച ചെയ്ത് തുടർന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ള കാര്യവും കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതിനെ വലിയ തോതിൽ UDF സർക്കാരിനെതിരെ ഒരു പ്രചരണ ആയുധമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രതികരണം കൂടി മന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും സ്വന്തം ഭരണകാലത്തെ കഴിവുകേട് മൂലം ഇല്ലാതായ മലയാളികളുടെ സ്വപ്ന പദ്ധതിയാണ് ദേശീയപാത വികസനം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. തുടക്കത്തിലെ ഇത് മുടക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ UDFന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ പൂർത്തീകരണ ഘട്ടത്തിൽ അതിനെ ഒരു സുവർണ അവസരമാക്കി മാറ്റി ഈ പദ്ധതിയെ പ്രതിസന്ധിയിലാക്കുക, ഇതാണ് UDF ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണിപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന അനിഷ്ട സംഭവത്തെ അത് വലിയൊരു ആയുധമാക്കി ഉപയോഗിക്കുവാനുള്ളൊരു നീക്കം സംസ്ഥാനത്ത് UDF നടത്തുന്നത്. ഇത് ജനങ്ങളോടുള്ള കടുത്ത വെല്ലുവിളിയാണ് എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി പ്രതികരിച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ സർക്കാർ കൃത്യമായ രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇതിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. സിജു.
കേരളീയർക്ക് അറിയാവുന്ന കാര്യമുണ്ട്. കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത് മുടങ്ങിക്കിടന്ന ദേശീയപാതാ വികസനം പിന്നീട് സംസ്ഥാന സർക്കാർ മറ്റൊരു സംസ്ഥാനവും നൽകാത്തതുപോലെ 5000 കോടി കൂടി ഭൂമിയുടെ വിലയായി നൽകി ഈ ദേശീയപാത വികസനം വളരെ വേഗത്തിൽ പൂർത്തിയാക്കുന്നു. അവസാന നിമിഷത്തിലുണ്ടായ ചെറിയ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കുമ്പോൾ അവർ ഇളിഭ്യരായി നിൽക്കുകയും മാത്രമല്ല ജനങ്ങൾക്ക് മുന്നിൽ കള്ളക്കഥകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതിന് മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിക്കും. നമ്മൾ കണ്ടതാണ് മനോരമയുടെ ഇന്നത്തെ തലക്കെട്ടടക്കം ധും എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത വാർത്ത. എങ്ങനെയാണ് ഈ വാർത്തകൾ ചമച്ചു വിടുന്നതിനെ കുറിച്ച് ബോധ്യവും കേരളീയർക്കുണ്ട്.
തീർച്ചയായും സിജു, നമുക്കറിയാം ഒരു വിഭാഗം മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് തന്നെയാണ് പ്രതിപക്ഷം സർക്കാരിനെതിരായിട്ടുള്ള ഓരോ കരുനീക്കങ്ങളും നടത്തുന്നത്. ഇതിലിപ്പോൾ വലിയ തോതിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള പ്രശംസ സർക്കാരിന് ഉണ്ടാകുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ ആയുധമാക്കാൻ, കാരണം ഒരു ഭാഗത്ത് മാത്രമുണ്ടായ ഒരു പ്രശ്നമാണെങ്കിൽ പോലും അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ദേശീയപാത നിർമ്മാണത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്ന് വരുത്തി തീർക്കുക, അതാണ് UDF ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അതിനെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളുടെ അടക്കം അവരെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിപക്ഷത്തിന്റെ നീക്കം എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയുണ്ട്. ഏത് രീതിയിലാണ് അവരുടെ നാട്ടിലെ റോഡുകൾ മാറിയിട്ടുള്ളത് എന്നത് സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. എങ്ങനെയാണ് ഈ പണികളൊക്കെ ഇവിടെ ആരംഭിച്ചത്, ഈ പ്രവർത്തികൾ മുടങ്ങിക്കിടന്നിടത്ത് നിന്ന് എങ്ങനെയാണ് ഈ പ്രവർത്തികൾക്ക് ജീവൻ വെച്ചത് എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം എന്നുള്ള കാര്യവും സർക്കാർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും ആ രീതിയിൽ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സർക്കാരിനെതിരെയുള്ളൊരു നീക്കം നടത്താനാണ് ശ്രമമെങ്കിൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ഏതായാലും ജനങ്ങൾക്കും ഇതേക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. സിജു.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.